വെളിപാടിന്റെ പുസ്തകം 12-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ. സ്വർഗത്തിൽ വലിയൊരു അടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടയാക്കിയ സ്ത്രീ, അവളുടെ പാദത്തിന് കീഴിൽ ചന്ദ്രൻ, തലയിൽ 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 15 നോമ്പിന് ഒരുക്കമായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന നമുക്കോരോരുത്തർക്കും പരിശുദ്ധ അമ്മ വഴി നൽകുന്ന ജീവിത മാതൃകയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെയും ഓർത്ത് ദൈവത്തിന് നന്ദി പറയാം. പരിശുദ്ധ അമ്മ പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി. പിന്നീട് ജീവിതത്തിലുടനീളം വചനത്തെ മുറുകെ പിടിച്ച് വചനത്തിൻ്റെ മാതൃകയായ അമ്മ വഴി മനുഷ്യവർഗത്തിന് രക്ഷയ്ക്ക് കാരണമായ ഈശോയെ ലോകത്തിന് പ്രദാനം ചെയ്യുകയുണ്ടായി. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം എല്ലാ നൂറ്റാണ്ടുകളിലും അനുഗ്രഹമാണ്. അതുകൊണ്ടാണ് നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലി തലമുറകളായി നമ്മുടെ സമൂഹം കൂട്ടായ്മയോട് ചേർന്ന് നിൽക്കുന്നത് നമുക്കറിയാം. ഈ കാലഘട്ടങ്ങളിൽ നമുക്കറിയാം, ഒരു വലിയ പ്രതിസന്ധിയുടെ നടുവിലൂടെ സഭ കടന്നു പോവുകയാണ്. പ്രത്യേകിച്ച് ലൂയിസ് മോൺഫോർട്ട് എന്ന് പറയുന്ന വിശുദ്ധൻ പരിശുദ്ധ അമ്മയുടെ വലിയ ഭക്തനായി. അദ്ദേഹം പറയുകയുണ്ടായി, ജീവിതത്തിൻ്റെ ഏത് പ്രതികൂല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ജപമാല ശക്തമായ ആയുധമാണ്. പ്രത്യേകിച്ച് ആധുനിക കാലഘട്ടങ്ങളിലെ സഭയെ തകർക്കുന്ന നാരകീയമായ പ്രസ്ഥാനങ്ങളെയും നാരകീയമായിട്ടുള്ള സമൂഹങ്ങളെയും ഒക്കെ തകർക്കാൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് കഴിയുമെന്ന് ഉറച്ച് വിശ്വസിച്ച ആളായിരുന്നു വിശുദ്ധ ലൂയിസ് മോൺഫോർട്ട്. നമുക്ക് അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് പ്രത്യേകിച്ച് സഭയെ തകർക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന നാരകീയ സംഘങ്ങളെ തകർക്കണമേ എന്ന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പൗരോഹിത്യത്തിൻ്റെ പ്രത്യേക കൃപയിലൂടെ സഭയെ ആശീർവദിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വാഗ്ദത്ത സ്നേഹത്തിൻ നിറഭൂമിയേ.